നമസ്കാരം. ഗോവിന്ദപുരം സ്വദേശി യു ദീപക് ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പ്രതിയായ shimjitha മുസ്തഫയുടെ ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുന്നത് കോഴിക്കോട് പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വരുന്ന തിങ്കളാഴ്ചത്തേക്ക് മാറ്റി. ഷിംജിതയെ കൂടുതൽ ചോദ്യം ചെയ്യുന്നതിനായി കസ്റ്റഡി അപേക്ഷ സമർപ്പിക്കാൻ സമയം വേണമെന്ന് പ്രോസിക്യൂഷൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് കോടതി നടപടി. ബസ് യാത്രക്കിടെ ദീപക് എന്ന യുവാവ് തന്നോട് മോശമായി പെരുമാറിയെന്നാരോപിച്ച് വീഡിയോ പകർത്തി സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ച കോഴിക്കോട് സ്വദേശിനിയായി shimjitha mustafa ഇവർ പോസ്റ്റ് ചെയ്ത വീഡിയോ വൈറലായതിനെ തുടർന്നുണ്ടായ മാനസിക വിഷമത്താൽ ദീപക് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇതിനെ തുടർന്ന് ദീപകിന്റെ അമ്മ നൽകിയ പരാതിയിൽ ഷിംജിതയ്ക്കെതിരെ ആത്മഹത്യാ പ്രേരണ കുറ്റം BNS section 108 ചുമത്തി അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ ദിവസം ഷിംജിതയെ കസ്റ്റഡിയിൽ വാങ്ങി മെഡിക്കൽ കോളേജ് പോലീസ് വിശദമായി ചോദ്യം ചെയ്തിരുന്നു. ഉന്നത ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ തയ്യാറാക്കിയ പ്രത്യേക ചോദ്യാവലി ഉപയോഗിച്ചായിരുന്നു മൊഴിയെടുപ്പ്. ചോദ്യം ചെയ്യലിൽ ലഭിച്ച നിർണായക വിവരങ്ങൾ ഉൾപ്പെടുത്തി പോലീസ് ശനിയാഴ്ച കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടുണ്ട്. കോഴിക്കോട് ഗോവിന്ദപുരം സ്വദേശിയായ യു ദീപകിന്റെ അപ്രതീക്ഷിത വിയോഗത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ കുടുംബം നൽകിയ പരാതിയിലാണ് shimjitha മുസ്തഫയെ അറസ്റ്റ് ചെയ്തത്. ഷിംജിതയിൽ നിന്നുള്ള നിരന്തരമായ മാനസിക പീഡനമാണ് ദീപകിനെ ആത്മഹത്യയിലേക്ക് നയിച്ചതെന്നായിരുന്നു കുടുംബത്തിന്റെ പ്രധാന ആരോപണം. ദീപകിന്റെ മരണശേഷം ലഭിച്ച തെളിവുകളുടെയും മൊഴികളുടെയും അടിസ്ഥാനത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ചുമത്തിയാണ് medical college police case register ചെയ്തത്. ദീപകിനെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടത് shimjitha സോഷ്യൽ മീഡിയ വഴി നടത്തിയ അധിക്ഷേപങ്ങളാണെന്നും കുടുംബം ശക്തമായി വാദിക്കുന്നുണ്ട്. വ്യക്തിഹത്യ നടത്തുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ ഉൾപ്പെടെയുള്ള ഉള്ളടക്കങ്ങൾ shimjitha സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചതായും ഇത് ദീപകിന് കടുത്ത മാനസിക സമ്മർദ്ദമുണ്ടാക്കിയതായും പറയുന്നു. പൊതുമധ്യത്തിൽ അപമാനിതനായതിലുള്ള മനോവിഷമമാണ് ദീപകിനെ ഇത്തരമൊരു കഠിനമായ തീരുമാനത്തിലേക്ക് നയിച്ചതെന്നാണ് പ്രോസിക്യൂഷൻ വാദം. ദീപക് മരിച്ചതിന് പിന്നാലെ ജനുവരി 19-ന് കേസ് രജിസ്റ്റർ ചെയ്തതോടെ shimjitha ഒളിവിൽ പോയിരുന്നു. പിന്നീട് ഇവരെ കണ്ടെത്താനായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് സർക്കുലർ വരെ പുറപ്പെടുവിച്ചു. തുടർന്ന് നടത്തിയ ഊർജിതമായ തെരച്ചിലിനൊടുവിൽ ജനുവരി 21-ന് വടകരയിലുള്ള ബന്ധുവീട്ടിൽ നിന്നാണ് ഷിംജിതയെ പോലീസ് പിടികൂടുന്നത്. ആത്മഹത്യാ പ്രേരണ കുറ്റം തെളിയിക്കപ്പെട്ടാൽ 10 വർഷം വരെ തടവും പിഴയും ലഭിക്കാവുന്ന വകുപ്പുകളാണ് ഷിംജിതയ്ക്കെതിരെ പോലീസ് ചുമത്തിയിരിക്കുന്നത്. അറസ്റ്റിലായ shimjitha ആദ്യം Kunnamangalam judicial first class magistrate കോടതിയിലാണ് ജാമ്യാപേക്ഷ സമർപ്പിച്ചത്. എന്നാൽ കേസിന്റെ ഗൗരവം കണക്കിലെടുത്ത് മജിസ്ട്രേറ്റ് കോടതി ജാമ്യം നിഷേധിച്ചു. ഇതേ തുടർന്നാണ് ജാമ്യം തേടി shimjitha ജില്ലാ പ്രിൻസിപ്പൽ കോടതിയെ സമീപിച്ചത്. നിലവിൽ പോലീസിന്റെ കസ്റ്റഡി അപേക്ഷ പരിഗണിക്കുന്നതിനായി ജാമ്യാപേക്ഷയിൽ വാദം കേൾക്കുന്നത് തിങ്കളാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുകയാണ്. വടകര സ്വദേശിനിയായ shimjitha ഒരു വ്ലോഗറും മുൻ വാർഡ് മെമ്പറുമാണ്. വീഡിയോ പ്രചരിപ്പിക്കുന്നതിന് മുൻപ് പോലീസിൽ പരാതി നൽകിയിരുന്നില്ലെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ടെങ്കിലും താൻ ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നതായാണ് ഇവർ മാധ്യമങ്ങളോട് പറഞ്ഞത്. എന്തായാലും ആദ്യത്തെ ജാമ്യ ഹർജി സമർപ്പിച്ച വേളയിൽ ഷിംജിതയ്ക്കെതിരെ കഠിന വിമർശനങ്ങളാണ് കോടതി ഉന്നയിച്ചത്. shimjitha മുൻ ജനപ്രതിനിധിയായിരുന്നു, നിയമത്തെക്കുറിച്ച് ബോധമുള്ള വ്യക്തിയാണ്. ഒരാളെ സാമൂഹിക മാധ്യമ വിചാരണയ്ക്ക് ഇട്ടുകൊടുക്കുന്നതിൽ അത് അയാൾക്കുണ്ടാകുന്ന മാനസിക ബുദ്ധിമുട്ടുകളോട് അദ്ദേഹം എത്തരത്തിലായിരിക്കും പ്രതികരിക്കുകയെന്ന് ചിന്തിക്കാൻ പാകത്തിലുള്ള ബോധമുള്ളൊരു സ്ത്രീയാണ്. അപ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ളൊരു രീതിയിലേക്ക് shimjitha കടന്നതെന്നടക്കമുള്ള ചോദ്യങ്ങൾ കോടതി ഉന്നയിച്ചിരുന്നു. എന്തായാലും ഷിംജിതയെ ജാമ്യം നിഷേധിക്കുമോ ഇല്ലയോ എന്നത് തിങ്കളാഴ്ച മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ.